അപ്പോൾ അതൊക്കെ അല്ലേ നമ്മുടെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. സമയം പതിനൊന്ന് മണി, പത്താമുക്കാലായതേ ഉള്ളൂ. ലോഡ് ഇറക്കി കഴിഞ്ഞ് വാടകയൊക്കെ കിട്ടി. അപ്പോൾ കിളിയും മെയിൻ ഡ്രൈവറും കൂടെ അതേ ബെൽറ്റെല്ലാം മടക്കി വയ്ക്കുക. ഇതാണേലും വണ്ടി പെട്ടെന്ന് കാലിയാക്കി കിട്ടി. ഇനിയിപ്പം ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്നുള്ളതാണ്. സാധാരണ ഇവിടെ ഇറക്കുന്ന വണ്ടികൾ മൈസൂറിന് പോവുകയാണ് പതിവ്. മൈസൂർ പോയി അവിടുന്ന് ഒരു ലോഡ് എടുത്ത് നാട്ടിലേക്ക് വരും. അല്ല, ഉത്തരവാദിത്തമുള്ള മെയിൻ ഡ്രൈവറാണ്. ഇത് പ്ലാറ്റ്ഫോമൊക്കെ തൂത്തുമായിരുന്നു. നോക്കട്ടെ, കൊളുത്തിടാൻ അറിയാവോന്ന് നോക്കട്ടെ. ആ ചുമ്മാ അകത്തിട്ടാ അകത്തോട്ടിട്ടാൽ മതി,
ഇങ്ങനെയല്ലേ?
അകത്തേക്ക് ഇട്ടാൽ മതി.
അതുകൊണ്ടെന്ന് വെച്ചാ ഇത് ഇത് ക്ലോസ് ചെയ്യണ്ടേ?
ആ അതൊന്നും ഒരു കുഴപ്പമില്ല, അവിടെ കിടന്നോളൂ.
ഓ ശരി ശരി.
അടുത്ത തന്നെ മൈസൂർ പോന്നോ അതോ വീട്ടിൽ പോന്നോ?
എങ്ങനെ പ്ലാൻ?
ഏഹ് എനിക്ക് ഓഫീസിൽ ചെന്നിട്ട് ഞാനെന്താ പരിപാടിയുണ്ട്.
ആ എന്നാ വീട്ടിൽ പോകാം.
ഏ
വീട്ടിൽ പോയേക്കാം
ആ
അപ്പൊ ഇത്ര അങ്ങനെയല്ലേ പറഞ്ഞ? എന്നോട് പറഞ്ഞറിയോ, ഉണ്ണിച്ചേട്ടനും രതീഷ് ചേട്ടനും വീട്ടിൽ പോണം, അവരെ ബസ്സൊക്കെ കയറ്റി വിടാം, നമുക്ക് മൈസൂർ പോയിട്ട് വരാന്ന് പറഞ്ഞു.
മൈസൂർ പോകാം.
പോയേക്കാം. സച്ചു വീട്ടിൽ പോണോന്ന് പറഞ്ഞോണ്ടാ ഞാൻ പോയേക്കാന്ന് പറഞ്ഞത്.
ഞാൻ ഞാൻ റെഡിയാ.
ആണോ? എന്നാ പിന്നെ ഞങ്ങള് മൈസൂർ പോയിട്ട്
ഇപ്പം വീട്ടിലോട്ട് പോയേക്കാം, മൈസൂർ
പോയേക്കാം.
ആ വീ
പിന്നെ പോവാം.
അതെ, സച്ചു കരുതിക്കൂട്ടിയാ വന്നേക്കുന്നത്.
എന്നാ അടുത്തൊരു പറയും.
എനിക്കൊന്ന് ഒരാഴ്ച ലോങ് ലീവ് പറഞ്ഞേക്കാ തോന്നുന്നത്. പോയേക്കാം.
പോയേക്കാം. എന്തേ ഒരാളെന്തേ
ഒരാളെ കണ്ടില്ലല്ലോ. ഇത് ഉണ്ണിയല്ലേ പോയി? വിളിക്ക് വിളിക്ക്, പോവാന്ന് പറ.
പോയോ? ബസ്സേ കയറി പോയോ?
വണ്ടി പോവാന്ന് പറ, നിൽക്കുകയല്ല.
പോരും പോരും, മേക്കപ്പ് ഇടാൻ പോയതാ
എവിടെ പോയി? അപ്പോൾ നമ്മൾ വന്ന് ഹൈവേയിലേക്ക് കയറി. എങ്ങനെ ഉണ്ണി?
മൈസൂർ പോണമെന്നാണോ?
ആ അഭിപ്രായം എന്നാൽ പിന്നെ പോയേക്കാം.
പോണമെന്നുള്ളതാ എൻ്റെ അഭിപ്രായം. പോകോ, അപ്പുറം എന്നെ ഒന്ന് ഇറക്കി വിട്ടാൽ മതി.
മൈസൂരിൽ തിരിച്ചേക്കാം.
ഏ
എന്നെ അപ്പുറം ഒന്ന് ഇറക്കി വിട്ടാൽ മതി.
ദേ ഇത് സ്വാഗതമാട്.
എന്നാ
സ്വാഗതമാട്. പല മാടുകളെയൊക്കെ കേട്ടിട്ടുണ്ട്. സ്വാഗതമാടെന്ന് ഇപ്പം ആദ്യം കേൾക്കുക.
അതെങ്ങനെയാ വാടുന്നത്?
മാട് മാട്.
മാടെന്നാണോ?
ആ
ആ സ്വാഗതം ആട്.
ആ
അന്നേരം കൂട്ടി ചോദിക്കുമ്പോ ആടാനെന്നുള്ള അർത്ഥം വരും.
ചേട്ടാ.
ആ
പടുതൊന്നുമില്ലാത്ത, അത് പടുത നീട്ടണ്ടാത്ത ലോഡ് നോക്കി മൈസൂർക്ക് പോട്ടെ.
അല്ല, പടുതയിടാത്ത റോഡ് മൈസൂറിൽ നിന്ന് കിട്ടുകയില്ല. അരിയും പഞ്ചസാരയേ ഉള്ളൂ. അപ്പൊ
ഇപ്പൊ ഇവിടുന്ന് കിട്ടിയല്ലോ, പെട്രോളുണ്ടല്ലോ,
അതെ.
ഇത് ലോഡില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
എല്ലാം ഏറുണ്ടല്ലോ,
എന്റെ പൊന്നെ, രാവിലെ എന്താ കഴിച്ചേ?
തള്ളി വിടുവാ.
പൊന്നാനി മുപ്പത്തി മൂന്ന്, തിരുവനന്തപുരം മുന്നൂറ്റമ്പത്, കന്യാകുമാരി നാനൂറ്റി ഇരുപത്തേഴ്. ഇതാ ഇത് നമ്മുടെ പഴയ വഴി ഇതിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. സച്ചു, കിളിപ്പണി പഠിക്കണല്ലേ?
എന്തോ ആ
ഈ പടുതാക്കെ ഇട്ട് കയറിട്ട് കെട്ടുകയൊക്കെ ചെയ്താലേ പഠിക്കത്തുള്ളൂ.
നമുക്കിത് കവേർഡ് ആയിട്ടുള്ള വല്ല സംഭവം നമുക്ക് സെറ്റ് ചെയ്യാം.
ആ അന്നേരം എല്ലാ ലോഡും കയറ്റാൻ പറ്റുകയില്ല, കവർ ചെയ്താ.
അല്ല, നിലവിലൊരു പണിയുണ്ട്, അത് കളയിപ്പിക്കാൻ വല്ല മാർഗമുണ്ടോ? നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടോ?
ഇങ്ങനെയാണോ മിക്കവാറും.
വലിയ കുഴപ്പമില്ലാതെ ഒരു പണി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
അറുപത്താറ് അറുപത്താറിൽ അറുപത് എൻ എച്ച് അറുപത്താറിൽ കൂടെ പോകുമ്പോ തൃശ്ശൂരിന് അറുപത്താറ് കിലോമീറ്റർ കണ്ടോ?
എല്ലാം അറുപത്താറാ.
ഏഹ് എല്ലാം അറുപത്താറ്.
പുത്തനത്താണി, തിരുനാവായ, തിരുനാവായ ലെഫ്റ്റിലേക്ക്. കഞ്ഞിപ്പുര, കുറ്റിപ്പുറം. കഞ്ഞിപ്പുര കയറിയായിരുന്നു വെച്ചാൽ കഞ്ഞി കുടിച്ചിട്ട് പോയായിരുന്നു.
ആ കഞ്ഞിപ്പുരല്ലേ?
ആ വളാഞ്ചേരിക്ക് ഇതിലേ ഇറങ്ങിപ്പോണം. വട്ടപ്പാറ ഇറക്കമാണ് നമ്മൾ ഇറങ്ങുന്നത് ഇപ്പം.
എന്താ വട്ടപ്പാറ ഇറക്കമൊന്നുമില്ല, ഇത് ചെറിയൊരു സ്ലോപ്പിലൊരു ഇറക്കം മാത്രമേ ഉള്ളൂ. മൊത്തം എലിവേറ്റഡ് ഹൈവേ ആയി മൊത്തം. ഏറ്റവും ഈ തൃശ്ശൂർ പാലക്കാട് റൂ അല്ല തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിലെ ഏറ്റവും അപകടകരമായ ഒരു സ്ഥലമായിരുന്നു. ഇതേ ആ കാണുന്നതായിരുന്നു പഴയ വഴി. അതിന് താഴെ ആ വട്ടപ്പാറ വളവ്. അവിടെ എത്ര വണ്ടികൾ, ഗ്യാസ് ടാങ്കറൊക്കെ എത്ര എണ്ണം മറിഞ്ഞേക്കുന്നതെന്ന് ഒരു കയ്യും കണക്കുമില്ല. ഇപ്പോൾ പുത്തേ ട്രാവലോൻ്റെ ലോഡ് ഇറക്കിയിട്ട് വീട്ടിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഈ പാലം എത്ര ഉയരത്തിലൂടെ പോകുന്നത്, ഭയങ്കര ഹൈറ്റാണ്. എനിക്ക് തെങ്ങിൻ്റെയൊക്കെ പൊക്കമുണ്ട്, തെങ്ങൊക്കെ ഒത്തിരി താഴെയാണ് നിൽക്കുന്നത്. വഴി ഇറക്കമാണേലും വണ്ടികളെല്ലാം പറന്നാ പോകുന്നത്. ശരിക്കും നല്ല ഇറക്കമുണ്ട്. ഇത് ലോഡും വണ്ടി വളരെ ശ്രദ്ധിച്ച് പോകണം. നേരെ അങ്ങ് വളരെ വഴി കാണാവുന്നതുകൊണ്ടേ വലിയ ഇറക്കമുണ്ടെന്ന് തോന്നുകയല്ല വരുമ്പോൾ.
അതെ, പഴയ വഴിയെന്ന് പറഞ്ഞാൽ കുത്തിറക്കമല്ലായിരുന്നു.
കുത്തം ഇറക്കമായിരുന്നു. എന്നാ പെട്ടെന്ന് ആ ചുരം ഇറങ്ങി താഴെ വന്നു. ചുരമാണെന്ന് പോലും തോന്നുകയില്ല. വളാഞ്ചേരി ടൗണ്, പെരിന്തൽമണ്ണയൊക്കെ പോകുന്ന ലെഫ്റ്റിലേക്ക്. ഈ രണ്ട് സൈഡിലും സർവീസ് റോഡ് കണ്ടോ, എന്നാ ഹൈറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നത്. കറക്റ്റ് വീതിയേ ഉള്ളത്. ഇത് അവിടെ കഴിഞ്ഞിട്ടുള്ള ഒരു കയറ്റമായിരുന്നു ഇത്.
അതെ,
ആ അതുണ്ടോ ഒരു പഴയ ഒരു കാർ പോകുന്നുണ്ടോ, അടിപൊളി. ഇവിടെ പഴയ റോഡ് എന്ത് ഹൈറ്റിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത് നോക്കിയേ. സർവീസ് റോഡ് അതിലെയാണ് വരുന്നത്. ഏ നമ്മുടെ സ്പീഡ് ഇരുപത്തിനാല് കിലോമീറ്റർ ആണോ? അത് തെറ്റാ, അത് വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു. ഒരു ഓട്ടോ കിടക്കുന്നുണ്ടോ? അയ്യോ, വേറെ ഏതാ വണ്ടി ഒന്നും അടിച്ചാൽ ചുരുണ്ട് കൂടി ഒന്നുമില്ലല്ലോ. എറണാകുളം നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ, ഗുരുവായൂർ നാൽപ്പത്തെട്ട് കിലോമീറ്റർ, കൊല്ലം ഇരുന്നൂറ്റി എഴുപത്തേഴ്, കുറ്റിപ്പുറം അതേ മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. എന്നാ പെട്ടെന്ന് വണ്ടി ഓടിയെത്തുന്നത്.
അവിടെ ചെല്ലുമ്പോൾ പഴയ വഴി കൂടെ തന്നെ പോകുന്നത്.
തൃശ്ശൂരിന് പോകണേലേ പഴയ വഴിയിൽ ഇറങ്ങേണ്ട കാര്യമുള്ളൂ. പിന്നെ നേരെ പോകുന്നെങ്കിൽ ഹൈവേ കൂടെ തന്നെ പോയാൽ മതി. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ ലെഫ്റ്റിലേക്ക് അല്ല നേരെ പേരശന്നൂർ. എന്തായാലും ഈ എൻ എച്ച് അറുപത്താറ് പൂർണ്ണമായിട്ട് പണി തീരുമ്പം കേരളത്തിലെ ഈ കേരളത്തിൽ കൂടെ വണ്ടി ഓടിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, ആ ട്രാഫിക്കിൻ്റെ ആ ഒരു പ്രശ്നം ഒരു പരിധി വരെ കുറയും. പിന്നെ ശരിക്കും ഈ എൻ എച്ച് അറുപത്താറിലേക്ക് നമ്മളെ എം സി റോഡിൽ നിന്നും പിന്നെ ബാക്കി ചെറിയ റോഡുകളിൽ നിന്നുള്ള റോഡുകളെല്ലാം വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഹൈവേ കൂടെ തന്നെ പോയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് കയറും. നമുക്കിപ്പോൾ kottayam ത്തിന് പോകണേലും നേരെ ചേർത്തല ചെന്നിട്ട് കയറി പോയാലും മതി. അപ്പോഴും ഈ മൂവാറ്റുപുഴ വരുമ്പോൾ ആ ഒരു അങ്കമാലി സൈഡിലൊക്കെയുള്ള ട്രാഫിക് കുറയുകയും ചെയ്യും അങ്ങനെ വഴികൾ ആയാൽ. ഇവിടെ ഈ ഇവിടെ കുറച്ച് ഏരിയ പണി തീരാനുണ്ട്. ട്രെയിന് അവിടെ എന്തോ എടുത്തു വെച്ചേക്കാണോ? ആ പോസ്റ്റ് മാറുകയാന്ന് തോന്നുന്നു, ഇലക്ട്രിക് പോസ്റ്റ് മാറുക. കുറ്റിപ്പുറം railway station.
അതെ, നമ്മളവിടെ കുളിക്കണമെങ്കിൽ ഇതിലേ ഇറങ്ങിപ്പോണം. തൃശ്ശൂർ വഴി പോകണ്ടല്ലോ, നമുക്ക് നേരെ കൊടുങ്ങല്ലൂരൊക്കെ ചെന്ന് അങ്ങനെ പോയാലോ.
ആ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ വഴിക്ക് പോയേക്കാം.
മിനി പമ്പ തൃശ്ശൂർ, കുറ്റിപ്പുറം ടൗണ് ലെഫ്റ്റിലേക്ക്. ഏ പാലത്തിൻ്റെ അടിയിൽ നോക്കിയേ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ എന്നാ സൗകര്യമാണ്. വെയിലും ഇല്ല, ചൂടും ഇല്ല, ഒന്നുമില്ല, അടിപൊളി സൗകര്യം. ഇത് പഴയ റോഡാണ്. ഇത് തൃശ്ശൂർ പോകുന്ന വണ്ടികൾ ഇതിലേ ഇറങ്ങി വന്നാണ് പോകുന്നത്. മുകളിൽ മുകളിൽ പുതിയ ഹൈവേ. അപ്പോൾ അത് നേരെ ചാവക്കാട് പോകും. ചാവക്കാട് കൊടുങ്ങല്ലൂർ അങ്ങനെ പോയി എറണാകുളം പോകും. ഭാരതപ്പുഴയ്ക്ക് മുകളിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ ഒരു പാലമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇതേ അവിടെ ആറ് ലൈന, രണ്ട് പാലമാണ് അവിടെ. ഈ തിരുനാവായയിൽ ഫേമസ് ഒരു ക്ഷേത്രമുണ്ട്, നാവാമുകുന്ദ ക്ഷേത്രം. ആറായിരം വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ളൊരു ക്ഷേത്രം അത്. അതേപോലെ തന്നെ പണ്ട് മാമാങ്കം നടന്ന സ്ഥലമാണ് തിരുനാവായ. അതായത് നിളയുടെ തീരങ്ങളിൽ, ഭാരതപ്പുഴയുടെ തീരത്ത്. തൃശ്ശൂർ പോകണമെങ്കിൽ അപ്പുറം തന്നെ ഹൈവേ നമ്മൾ ഇറങ്ങണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ കട്ടിങ് ഇല്ല. എടപ്പാൾ തൃശ്ശൂരൊക്കെ പോകേണ്ട വണ്ടികൾ, കുന്നംകുളമൊക്കെ പോകേണ്ട വണ്ടികൾ നേരത്തെ തന്നെ അവിടെ നിന്ന് ഇറങ്ങണം. കുറ്റിപ്പുറം ജംഗ്ഷൻ ടൗണിലേക്കുള്ള വഴിക്ക് ഇറങ്ങി പഴയ വഴി വന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഭാരതപ്പുഴയിൽ വെള്ളം കുറവാണ്. ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി നിർത്തുകയാണെങ്കിൽ നമുക്ക് കുളിച്ചിട്ട് പോകാം. ശിവപാർവതി ക്ഷേത്രം. ഈ ആല് കണ്ടോ, ഇത്തിരി പഴക്കമുള്ള ഒരാലാണ്, പഴയ ഒരു ക്ഷേത്രം, മല്ലൂർ ശിവപാർവതി ക്ഷേത്രം. പിന്നെ ഇതേ പാലാ പൊൻകുന്നം വണ്ടി.
ആ
ആ ഇവിടെ രണ്ട് ഓരോ കരിക്ക് കുടിച്ചിട്ട് പോവാം, രണ്ടല്ല ഓരോന്ന്. നമ്മളിപ്പോൾ കയറി വന്ന പാലമായി കാണുന്നത്.
അംഗീകരിക്കാം. ഞങ്ങൾക്ക് എന്തെങ്കിലും പെനാൽറ്റി വരുവാണോ വരട്ടെ. ചേച്ചിയുടെ വായിന്ന് വന്ന് വർത്തമാനം തന്നെയായിരുന്നു.
അല്ല ചേച്ചി ഇങ്ങ് വന്നേ. അതെ, എന്നാ വർത്താനം, എന്നാ പണിയാ കാണിച്ചു, എന്നിട്ട് എന്നെ മിണ്ടാ പോന്നേ അങ്ങ്. അപ്പോഴേ ഞങ്ങൾ കുളിക്കാൻ വന്നപ്പം ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. ഇത് പണ്ട് നമ്മളിവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്ഥിരം കുളിച്ചോണ്ടിരിക്കുന്ന
അതെ, അന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഇവിടെ കയറി. ഇതേ ശുചിത്വം മനസ്സിൽ തുടങ്ങുക.
ഒരു ചേച്ചി വന്ന് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു.
അതെ,
രതീഷ് കുളിച്ചോണ്ടിരുന്ന രതീഷിന്റെ വാതിലൊക്കെ ചവിട്ടി പൊളിക്കാൻ തുടങ്ങി.
ഞാൻ ബാത്റൂമിനകത്ത് നിൽക്കുന്ന എന്നെ അവർ വന്നേച്ച് ഇടിച്ച് പൊളിക്കാൻ തുടങ്ങുക.
ആ
ആര് ഇറങ്ങിപ്പോവും അങ്ങനെ ഇങ്ങനെയാന്നും പറഞ്ഞിട്ട്
ഇപ്പൊ ചോദിച്ചു ഞങ്ങള് ഇതിന്റെ അതോറിറ്റി ആരാന്ന്.
ആ എന്ന് ഓടുക.
അന്നേരം ഒന്നും മിണ്ടാതെ ഓടുകയും ചെയ്തു.
എന്നിട്ട് ആരുടെ ഇടയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട് ഇവിടെ നിന്ന്. അല്ല, ഇതേ ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കി വെച്ചേക്കുന്ന സംഭവമല്ലേ? അത് ഇനി കുറച്ച് പേർക്ക് വേണ്ടി മാത്രമാണോ? ഏ D T P C toilet complex, Mini Pampa, Kuttippuram. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വഴി അല്ലല്ലോ പോന്നേ, നമുക്ക് എറണാകുളം വഴി പോകാം. ഇതാകുമ്പോഴേ നല്ല വഴിക്കൂടെ കുറേ ദൂരം പോകാമല്ലോ. പിന്നെ അതന്നെ തൃശ്ശൂരൊക്കെ പകലായതുകൊണ്ട് നല്ല ട്രാഫിക് ആയിരിക്കും. അപ്പോഴേ ഡി ടി പി സി വിളിച്ചിട്ടുണ്ട്, അവിടെ നിന്നുള്ള അവിടെ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെയുണ്ട് പ്രതികരണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ കേരളത്തിലെ അവസ്ഥ ഇതാണെങ്കിലേ ഏ അപ്പം
അപ്പം വെളിയിലുള്ളവരെ ഒന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കേരളത്തിൽ
പറ്റുകയില്ല.
പക്ഷെ വെളിയിൽ അങ്ങനെയൊന്നും അവര്
കിടക്കുന്നവർ ഇതാ കാണിക്കുന്നത്.
വെളിയിൽ അങ്ങനെയൊന്നും ഒരിക്കലും ഒരു കാരണവശാലും ഒരു ടോയ്ലറ്റ് യൂസ് ചെയ്തെന്നും പറഞ്ഞ് ഇങ്ങനെ
അതെ അതെ
ചില വൃത്തിക്കുറവൊക്കെ കാണുമായിരിക്കും,
പറയത്തൊന്നുമില്ല. അതെ,
അതെ.
പക്ഷെ ഇങ്ങനെയൊന്നും
അതെ, പ്രതിഷേധം രേഖപ്പെടുത്തണം.
പ്രതിഷേധം രേഖപ്പെടുത്തിയാൽ മതിയോ? മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം.
ആ അതെ, കറക്റ്റ് കാര്യമാ.
ആ അവിടെ ശരിക്കും ഈ സമയത്ത് ലോറിക്കാരല്ലാതെ വേറെ ആരുമില്ല. പിന്നെ ശബരിമല സീസണിൽ അയ്യപ്പന്മാർ വരുന്ന സ്ഥലമാണ്.
ഇല്ല, അതെ,
അപ്പം ലോറിക്കാരാണെന്ന് ഓർത്ത് തന്നെ ആയിരിക്കും അവരത്ര മോശമായിട്ട് സംസാരിച്ചെന്നാ
അത്ര സംസാരിച്ച. അതെ അതെ.
അവർക്കറിയാൻ മേലെ ഇന്ത്യയുടെ ജി ഡി പിയുടെ ഒരു സംഗതി നിയന്ത്രിക്കുന്നത് വരെ ലോറിക്കാരാ.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജി കുത്തേക്ക ജിന്ദഗിയെ.
ഓ
ആ
ആ
രാജാക്കാ ഭക്ഷണേ
ആ
കേട്ടോ രതീഷേ, അവരിട്ടേക്കുന്ന ചെരുപ്പ് തൊട്ട് തലയിലിട്ടേക്കുന്ന സ്ലൈഡ് വരെ ലോറിക്കാർ കൊണ്ടുവരുന്നതാ.
ഏ ആ എല്ലാ സാധനവും. അതെ, ആ ചിന്തയുണ്ടോ?
അതെ
തുണി, ആഹാരം, എന്ത് സാധനമാണ് ലോറിക്കാർ കൊണ്ടുവരാത്തേ?
അതെ
എല്ലാം. ഇപ്പം ഇതാ നമ്മളിപ്പോൾ എന്താ സവോള ഇറക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ.
ഏ
എത്ര ഇറച്ചിക്കറി കിടന്ന് വേണ്ടതാ.
അതെ.
എത്ര കുടുംബത്തെ.
ആ
അപ്പോഴേ നമ്മൾ ഡി ടി പി സിയിലാണ് വിളിച്ചത്. അപ്പം അവർ നമ്പർ തരുന്നില്ല, ഓഫീസറുടെ നമ്പർ തരുന്നില്ല. സാറ് ഭയങ്കര തിരക്കാണ്, അങ്ങനെ നമ്പർ തരാൻ പറ്റിയായിരുന്നു പറഞ്ഞു. അപ്പം അവിടുത്തെ കെയർ ടേക്കറുടെ നമ്പർ തരാമെന്ന് പറഞ്ഞ് ഒരു നമ്പർ തന്നിട്ടുണ്ട്. ആ പുള്ളിയായിട്ട് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഞങ്ങൾ lorry യും കൊണ്ട് വന്നാൽ ഞങ്ങളവിടെ നിർത്തി ഒന്ന് കുളിക്കാനിറങ്ങി. അപ്പോൾ അവിടെ ടോയ്ലറ്റിൽ പോകാൻ അവിടെ ഒന്ന് കയറി. അവിടെ ആരും എഴുതിയൊന്നും. ആ ആ ആരേ? ആ ആ ആ അത് നിങ്ങ അത് നിങ്ങളുടെ അത് നിങ്ങളുടെ കാര്യം. ഇപ്പം ഞങ്ങളവിടെ വരുമ്പം അവിടെ ഒരു ബോർഡ് വെച്ചിട്ടില്ല, അത് ലോക്ക് ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ടോയ്ലറ്റിൽ പോകാൻ പറയട്ടെ, ഞങ്ങളപ്പോൾ അവിടെ ടോയ്ലറ്റിൽ പോയി ടോയ്ലറ്റ് യൂസ് ചെയ്തു, അതിനകത്ത് വെള്ളമുണ്ട്. ഏ അപ്പം അതങ്ങനാണെങ്കിൽ അവിടെ വന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം, ഇത് ഇങ്ങനെയാണ് സംഭവം, നിങ്ങളത് യൂസ് ചെയ്യില്ലേ എന്ന് പറയാം. അത് പൂട്ടിയിട്ടൊന്നുമില്ല അതിനകത്ത്. അങ്ങനെയാണെങ്കിൽ പൂട്ടിയേക്കുന്ന സാധനത്തിനകത്ത് ഞങ്ങളങ്ങനെ കയറുന്നേ? ഏ അങ്ങനെ പൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെങ്ങനെ ഇതിനകത്ത് കയറുന്നേ?
ഡോർ ക്ലോസ് ചെയ്തിട്ടില്ല, ഒരാൾക്ക് കയറി പോകാൻ മേലെ
ആ ക്ലോസ് അല്ല, ചങ്ങല പലയിടത്തും ഇടും. എന്നാന്നറിയോ, അത് ഒത്തിരി ദൂരം വലിച്ച് തുറക്കാവുന്ന സാധനമാണ്. അതൊരു ഒരാൾക്ക് കയറാവുന്ന അല്ല, ഒരാൾക്ക് കയറാവുന്ന ഇത് ഇട്ടിട്ട് മുകളിലൊരു ചെയിൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി അതെന്ത് കേട്ടെ ചേട്ടാ, അതൊക്കെ എന്ത് ആട്ടെ.
താഴെ വേറെ താഴെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ വരുമ്പം ഇത് അവിടെ ഒരു ലേഡിയാണ് അത് ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഇതിനെ ടോയ്ലറ്റ് ഒരാൾ പോയിട്ട് ഒരാൾ വെളിയിൽ നിൽക്കുന്നു, ഞാനകത്ത് ടോയ്ലറ്റിനകത്ത് പോവാം. അപ്പോൾ ഇവർ ഭയങ്കര അസഭ്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്ന് ദേഷ്യത്തിൽ വന്നിട്ട് ഏ ദേഷ്യത്തിൽ വന്നിട്ട് ഈ കതക് ചവിട്ടിപ്പൊളിക്കുക ചെയ്തത്. ഈ അത് അതൊരു പൊതുസ്വത്താണല്ലോ, അതിൻ്റെ അത് അതിൻ്റെ ലോക്കെല്ലാം പോയി, ഫൈബർ ഡോറാ അത്. അപ്പോൾ വെളിയിൽ നിന്ന് ചവിട്ടി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ അതിനകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അത് ചെയ്താൽ ശരിയാണോ? അതാണ് എൻ്റെ ചോദ്യം.
അത് അത് നിങ്ങളുടെ കാര്യം, ക്ലീൻ ചെയ്തോ ഇതോ അതൊക്കെ നിങ്ങളുടെ കാര്യം. അതല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ സ്റ്റാഫ് ചെയ്ത കാര്യം ശരിയാണോ അല്ലയോ, അതാണ് എനിക്ക് മറുപടി കിട്ടിയത്. നിങ്ങൾ സോറി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ അവിടെ നേരത്തെ തുണിയില്ലായിരിക്കുമ്പം ഒരു എണ്ണമ്പിള്ള വന്ന് അത് ചവിട്ടി തൊളിച്ച് പിന്നെ കയറുക എന്ന് പറഞ്ഞാൽ അതെന്താ അതിൻ്റെ, അതെങ്ങനെ മര്യാദ, അതിനെന്നാ പറയുന്നത്? അപ്പം ഇത് നേരെ മറിച്ച് തിരിച്ചാ ഉണ്ടായിരുന്നെങ്കിലോ തിരിച്ചാ ഉണ്ടായിരുന്നെങ്കിലോ ആ ഇത് നേരെ തിരിച്ചാ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പം അല്ല അല്ല അത് തന്നെ ആ അതാണ് അതാണ് നമുക്ക്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇത് വെളിയിൽ നിന്ന് ഇപ്പം നമ്മൾ മലയാളി വേറൊരു വെളിയിൽ നിന്ന് വരുന്ന ഒരാളുടെ അടുത്താണ് ഇങ്ങനെ പെരുമാറിയാൽ നമ്മൾ മലയാളികൾക്ക് മൊത്തം അതൊരു നാണക്കേടാണോ? ആണോ? നിങ്ങൾ തന്നെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലല്ലേ നിങ്ങൾ, ആണോ? അപ്പം ഇങ്ങനെയാണോ നിങ്ങൾ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരോടുള്ള സമീപനം? ഇങ്ങനെയാണോ? ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ശുചിത്വം മനസ്സിൽ നിന്ന് തുടങ്ങാമെന്ന്. അപ്പോൾ ഇത്ര ഇങ്ങനെ സേഫ്റ്റി ടാങ്ക് പോലെയുള്ള മനസ്സുള്ള ആൾക്കാരെയാണ് അവിടെ വെച്ചേക്കുന്നത്. എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുക. അല്ലെന്ന് പറഞ്ഞു അങ്ങനല്ലല്ലോ, അതിങ്ങനെ ഒരു വെക്കുമ്പോൾ അങ്ങനല്ലല്ലോ വേണ്ടത്. ഏ അല്ല, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായി, അതാണല്ലോ ഞാനിത് പറഞ്ഞത്. ഇല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ നിങ്ങളെ വിളിച്ച് ഇത്ര പാടുപെട്ട് ഞാനിത് പറയേണ്ട കാര്യമല്ലല്ലോ. ഏ അല്ല അല്ല ഇനി വരുമ്പോഴത്തെ കാര്യം പിന്നത്തെ കാര്യം, ഇപ്പോഴത്തെ കഴിഞ്ഞിട്ടല്ലേ ബാക്കി പിന്നത്തെ മുന്നോട്ടുള്ള കാര്യം. ഏ അപ്പം നി നിങ്ങളവരെ ഉപദേശിക്കുകയോ കാണുമോ എന്തേലും ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഏ അപ്പം അവർ തല്ലാൻ വരുന്ന പോലെ ഇങ്ങോട്ട് വരുന്നേ. ആ അല്ല, അവർ തല്ലാൻ വരുന്ന പോലെ ഇങ്ങോട്ട് വരുന്നേ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഇവർ നേരെ തിരിച്ചു പറയും ഏതാ. അപ്പം എൻ്റെ കൂടെ വേറൊരാളൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പം സാക്ഷിയുണ്ട്. ഏ അവർ നിങ്ങളെ ആയിരിക്കുമല്ലോ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞേ ഇത് പൂട്ടിയിടണമെന്നും പറഞ്ഞ് വിളിച്ചേ, നിങ്ങളല്ലേ വിളിച്ചേ, നിങ്ങളായിരിക്കും. ഏ ആ അങ്ങനെ തന്നെ പറഞ്ഞേ, ഇത് പൂട്ടിയിടണം, ഇതിനകത്ത് ആൾക്കാർ വന്ന് കയറുന്നെന്ന് അവർ പറഞ്ഞേ. ഞങ്ങൾക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ക്ലീൻ ചെയ്തോ ഇല്ലയോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ അവിടെ അത് ബ്ലോക്ക് ചെയ്യണം, ഇതവിടെ എഴുതി വയ്ക്കണം, ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇന്ന് ടൈലിടാൻ പോവുകയാണ്, അല്ല എന്നാണ് നല്ല വർക്ക് നടക്കാൻ പോകാന്ന് പറയണം. അപ്പോൾ ആ അത് ഭയങ്കര ഒട്ടും ശരിയല്ല ചെയ്ത കാര്യം. അത് നിങ്ങൾ അവരെ ഉപദേശിക്കാമെന്നോ ക്ഷമിക്കാൻ പറഞ്ഞിട്ടൊന്നും കാര്യം അതിലൊന്നും ശരിയൊന്നുമല്ല അത്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അവരെ പിന്നെ ക്ലീൻ ചെയ്തിട്ടേക്ക്, അപ്പോൾ അത് ടൈലൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പം നാളെ നാളെ ഞങ്ങളുടെ പണി തുടങ്ങുകയാണ്. അതൊക്കെ ഇതൊക്കെ അവരുടെ കാര്യമല്ലേ, നമുക്കിതറിയത്തില്ലല്ലോ. നമ്മളിപ്പം വെളിയിൽ നിന്ന് വന്ന ആൾക്കാർ അവിടെ അത് ക്ലോസ്ഡ് അല്ല, എഴുതി വയ്ക്കണം, അല്ലെങ്കിൽ ഇതൊന്നുമില്ല.
അങ്ങനെ എഴുതി വെക്കണായിരുന്നു അവിടെ.
അപ്പം അപ്പോൾ അവരോട് ഞാൻ പറയാം, ഒരു പ്രാവശ്യം നിങ്ങൾ ക്ഷമിക്കുക, ഇനിയും വരുമ്പോൾ അങ്ങനെയാണ്. എങ്ങനെയുണ്ട്? ചവിട്ടി പൊളിച്ച് കഥ ചവിട്ടി പൊളിച്ചാലൊന്നും കുഴപ്പമില്ല, എന്തായാലും അവരവരുടെ സ്റ്റാഫിനെ ന്യായീകരിച്ചേ സംസാരിക്കുള്ളൂ. എന്തായാലും ആട്ടെ, ഇതൊക്കെയാണ് ഇവിടെ, ഇങ്ങനെയൊക്കെയാണ്. ഏയ് നമ്മൾ നിയമപരമായിട്ട് എവിടെയെങ്കിലും ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അതാ നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്നാന്ന് വെച്ചാൽ നാളെ വരുന്ന ആ വേറെ ആരും അല്ലല്ലോ, ടൂറിസം പ്രൊമോഷൻ കൗൺസിലല്ലേ.
ആലോചിച്ചിട്ട് ചെയ്യാം.
അപ്പം അപ്പം ഈ വെളിയിൽ നിന്ന് വരുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായാൽ മോശമല്ലേ?
എങ്ങോട്ട് എങ്ങോട്ടാ?
ഞാൻ എറണാകുളത്തേക്ക്.
ആ ഹാ, ലോഡ് എടുക്കാൻ പോവാ.
ലോഡ് എടുക്കാൻ വേണ്ടി പോവാ.
എവിടെ വീട്? എവിടെ?
തുഷാരഗിരി അടിവാരം.
തുഷാർ. ആ ശരി ശരി. പേരെങ്ങനെ?
വീഡിയോ കാണാൻ എല്ലാ എല്ലാരും വീഡിയോ നല്ല പരിചയ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചോറുണ്ടോ? ചോറുണ്ടോ?
ഏ ആ ചോറുണ്ട്, ഞാനിപ്പോ അവിടെ നിന്ന് ചോറുണ്ട്.
ശരി. ആ ഹാ,
അതെ, നാടൻ ഊണ്, വീട്ടിലൂണ്. ഇത് സിലോപ്പിയ ഫ്രൈ, ഇത് അയല വറുത്തത്,
അയല
ഇത് മത്തി വറുത്തത്.
മത്തി വറുത്തത്. ഒരു ഒരാൾ വെജിറ്റേറിയൻ. അത് പകുതി കൊണ്ട് തീർന്നതുകൊണ്ട് നമ്മൾ മീൻ വരാൻ നോക്കിയിരുന്നു. അത് കണ്ടോ, ഒരു ട്രെയിലറിൻ്റെ ക്യാബിൻ കണ്ടോ? അത് ആക്സിഡൻ്റ് ആയതാന്ന് തോന്നുന്നു. ക്യാബിനെല്ലാം പോയി. ഇവിടെ കുറേ ഏരിയ പണി തീരാനുണ്ട്. ചാവക്കാട് ബീച്ച് റൈറ്റിലേക്ക്, എറണാകുളം ഗുരുവായൂരൊക്കെ ലെഫ്റ്റിലേക്ക്. ഇവിടെ പണിയൊന്നും ആയിട്ടില്ല. നമ്മൾ ചാവക്കാടെത്തി. ചാവക്കാടൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് വഴി എന്നാ ചെറിയ വഴിയാ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ ഗുരുവായൂർ കുന്നംകുളം. ചാവക്കാട് നഗരസഭ കെ പി വത്സലൻ സ്മാരക ബസ് ടെർമിനൽ. അതെ, ചാവക്കാട് നഗരസഭ കൂട്ടുങ്ങൽ ചത്തുരം. ഇന്നലെ അതുപോലല്ലേ പറഞ്ഞേ, ചതുരനാണല്ലോ അല്ലേ?
ചതുരൻ
ഇത് ചത്തുരമാ.
അല്ല, ചത്തുവരം തന്നെ.
ചത്തുരം എന്നതാ? ചത്തുരം എന്നാ?
ചതുരം എന്ന് പറഞ്ഞ ചതുരം,
ചത്വരം.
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 ആ
അതിനാ
ഫോൺ ഫോണ ഫ്രണ്ട് വേണോ?
അപ്പുചേട്ടനാ വിളി, പോണേ ഫ്രണ്ട് വിളി.
ഫോണ ഫ്രണ്ട് വേണോ?
അച്ഛനെ വിളി. ഇതെല്ലാം വഴിപണി നടക്കുന്നേ ഉള്ളൂ. ചേറ്റുവ പാലം, ചേറ്റുവ പാലം പുതിയ പണിയാണ്, പഴയ പാലം ഇത്. പുതിയ പാലം നോക്കി എന്നാ ഹൈറ്റിലാണ് വരുന്നത്, നല്ല പൊക്കത്തിലാണ്. ചെറിയൊരു ക്രെയിൻ താഴെ കിടപ്പുണ്ട്. ഇത് ഈ ബീം കോൺക്രീറ്റ് അല്ല, ഇതുണ്ടോ, ഇത് ഫുൾ ഇരുമ്പാ. ഉണ്ണിയേ, ഈ വഴിയൊക്കെ പണ്ട് വന്നോണ്ടിരുന്ന ഓർക്കുന്നുണ്ടോ?
പിന്നെ
ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കിക്കേ.
ഉറക്കുമ്പോഴേ ഉറക്കം വരുവാ.
ആ, വയറ് നിറഞ്ഞതിൻ്റെ ക്ഷീണമാണോ?
ഇന്നലെ അത്ര ഉറക്കം ശരിയായില്ല,
ആ, ഇന്നലെ നിങ്ങൾ ഉറങ്ങിയില്ലല്ലോ. ഇപ്പം രാവിലെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങിയല്ലേ ഉള്ളൂ.
അതേ ഉള്ളൂ.
വാടാനപ്പള്ളി ഉറങ്ങിക്കോ, ഉറങ്ങ ഉറക്കം വരുന്നുണ്ടെങ്കിൽ.
അങ്ങനല്ല, പല്ലിനും നാവിനും മൂർച്ച കൂട്ടിക്കൊണ്ട് വാ, നമുക്ക് ശേലം സംസാരിക്കാം.
നമുക്കൊരു മാമാങ്ക നടത്താം.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ കൊടുങ്ങല്ലൂരെത്തി. അത് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ പറവൂർ, പറവൂർക്കവല ചെല്ലാം. പിന്നെ നമുക്ക് നേരെ പോവാം, നേരെ കളമശ്ശേരി ചെല്ലുന്ന വഴിക്ക് പോവാം. ഉണ്ണി ബ്രോ ഒക്കെ ഊണും കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞിട്ട് പതുക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ചെറായി ബീച്ച് അവിടുന്ന് റൈറ്റിലേക്കായിരുന്നു കേട്ടോ. ഇല്ല, നേരെ പോയാൽ ഇടപ്പള്ളി എറണാകുളമൊക്കെ പോകും.
ചെറിയ ബീച്ച് ഞാൻ ഇന്നാളൊരു ദിവസം വന്ന് പോയതാ.
ആ, ഇടപ്പള്ളി പതിനെട്ട് കിലോമീറ്റർ. എൻ എച്ച് പതിനേഴ് എറണാകുളം, എൻ എച്ച് പതിനേഴ് പഴയത്, ഇപ്പോൾ എൻ എച്ച് അറുപത്താറാണ്.
അപ്പം ഒരു ചായ കുടിച്ചിട്ട് യാത്ര തുടരാം.
ഞാൻ ഒത്തിരി നേരമായിട്ട് ഒരു കട തപ്പി തപ്പി വരികയായിരുന്നു, ഒരു രക്ഷയില്ല, വണ്ടി നിർത്താൻ ഇടയില്ല. ഇപ്പം ഏകദേശം ഇട കണ്ടെടുത്ത് നിർത്തി.
ചായയും പഴംപൊരി ഒരു മുട്ട ബജി. ചായ പറഞ്ഞോ?
മുളക് ബജി മുളക് ബജി
ചായ പറഞ്ഞോന്ന് എനിക്ക് കാപ്പിയാണേലും മതിയായിരുന്നു.
പറഞ്ഞു പറഞ്ഞു.
ആ ഇനി എടുക്കട്ടെ. വണ്ടി വന്നുകൊണ്ടേ ഇരിക്കാം. ഭയങ്കര തിരക്കാ വഴിയില്ല. എന്നാൽ വലിയ തിരക്കില്ല താനും കേട്ടോ, സാധാരണ ഉള്ള അത്ര തിരക്കില്ലെന്ന്. ചെറിയ പള്ളി വിശുദ്ധ അന്തോണീസിൻ്റെ തീർത്ഥാടന കേന്ദ്രം. അത് ബൽഗാം ബോഡിയാ ആ പോയ വണ്ടി.
Welcome board.
ആ കെ എ ഇരുപത്തിരണ്ട്, അത് ബൽഗാമാണ്.
അതെ.
ബൽഗാമിൽ കുറേ മഹാരാഷ്ട്ര വണ്ടികളും ബോഡി ചെയ്യുന്നുണ്ട് ബൽഗാമിൽ. ഏ ആ ഇപ്പം വരുന്ന വഴിയാ.
ഇപ്പോഴും വീഡിയോ കൊണ്ട് ഇറങ്ങിയതാ. ആ, ഞാൻ അവിടെ അപ്പുറത്തെ ജംഗ്ഷനിൽ വെച്ചാണ് ഞാൻ പിന്നെ ചേസ് ചെയ്ത് പിടിച്ചത്.
ആ ഇവിടെയാണോ വീട്? ഇവിടെയാണോ?
വീട് ബാക്കിലാ.
പേര് നിഖിൽ.
നിഖിൽ.
ആ kottayam ത്തൊക്കെ നല്ല മഴയാന്ന് പറഞ്ഞത്. അങ്ങോട്ട് ചെല്ലുന്തോറും മഴ ചെറു ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാലിയൻ്റെ അടുത്തൊന്ന് കയറിയിട്ട് പോവാം, എബിൻ്റെ അടുത്ത് ചെന്ന്. ആ എന്നാന്ന് വെച്ചാൽ വർക്കൊക്കെ എന്നാ എന്ന് നോക്കാം.
ആ പോയേക്കാം.
കുറച്ച് ദിവസമായില്ലേ അവിടെ കൊണ്ടിട്ടിട്ട്.
ഹായ്.
mumbai ക്ക് പോയപ്പോ കണ്ടിരുന്നു രണ്ടുപേരും ആദ്യമായിട്ട്.
ആ
അല്ല, പണ്ട് പോയിട്ട് ഇപ്പൊ പോണെന്ന് mumbai ക്ക് പോണെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. ആ ആ ആ ശരി ശരി. എവിടെ വീട് എവിടെ?
എൻ്റെ ഇവിടെ കൊച്ചാല്.
ആ ഹാ പേര് പേര് എന്ത് ചെയ്യുന്നു?
ഇപ്പൊ വൈ ശ്രീകാന്ത്. ഞാൻ എല്ലാ ദിവസവും കാണും വൈകിട്ട് വരെ.
ആ
ഒരു ദിവസം ഇപ്പൊ ഇന്നലെ നൈറ്റ് ആയിരുന്നു.
ആ ആ ആ ഓ ഓ.
ഞാനിവിടെ ആസ്റ്ററിലെ വർക്ക് ചെയ്യണം.
പെരിയാർ നദിയായത്. നേരെ ആലുവ, ലെഫ്റ്റിലേക്ക് പോയാൽ പാതാളം.
പ്രീമിയറും ഉണ്ട്.
അതെ, ഇങ്ങോട്ട് പോയാൽ പ്രീമിയർ. അതെ, ഈ പാതാളത്തിൽ പോയിരുന്നേ നമുക്ക് മാവേലി ഒന്ന് കണ്ടിട്ട് പോയായിരുന്നു.
മഹാബലി തമ്പുരാനെ ഒന്ന് കണ്ടിട്ട് പോരായിരുന്നല്ലേ?
അതെ അതെ, ഔട്ട്ഡോർ സിനി യൂണിറ്റ്. ഇതാ ജനറേറ്റർ യൂണിറ്റ് വണ്ടിയാണ് അത്. അപ്പോൾ ഇത് നമ്മളതിലേ വന്ന് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് കയറുകയാണ്. കളമശ്ശേരി അടുത്തു. ഇനി എല്ലാൻ്റെയും അല്ല, കളമശ്ശേരി നമ്മൾ ഇനി സീപോർട്ട് എയർപോർട്ട് റോഡ് അങ്ങ് പോകും. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ വന്ന് കയറി കളമശ്ശേരിയിലെത്തി നമ്മൾ. ലെഫ്റ്റിലേക്ക് സീപോർട്ട് എയർപോർട്ട് റോഡ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല തിരക്കാണല്ലോ കളമശ്ശേരി. അപ്പോൾ നമ്മൾ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ശാല കൂടിയുള്ളൂ അവിടെ നിന്ന് ഇറങ്ങി. എച്ച് എം ഡി ജംഗ്ഷനായത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡ് നേരെ കോലഞ്ചേരി പോയിട്ട് അവിടുന്ന് വേണം നമുക്ക് ഏറ്റുമാനൂർ പോകാൻ. ആ അപ്പം കാറിനെ ഇടിച്ച് മാറ്റിക്കൊണ്ട് പോവോ?
അതെ അതെ.
അപ്പോൾ നമ്മളിത് കോലഞ്ചേരി എത്തി. അപ്പോൾ അതേ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സാറെന്നെ ഉറക്കമായിരുന്നു സാറേ?
ആ ഇത് ഉറങ്ങാൻ വേണ്ടിയല്ലേ ജീവിക്കുന്നത്.
ഉറങ്ങാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്?
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അതാ.
അതെ,
രാത്രി അന്നേരം ഇവന് കമ്പനി കൊടുത്തില്ലേ?
ഇന്നലെ വന്നപ്പോൾ ഇതൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പം ഈ
ഇല്ല, രാത്രി ഞാൻ ഇവന് ഫുൾ ടൈം കമ്പനി കൊടുത്തു. ഒരു പോളെ കണ്ണടച്ചിട്ടില്ല.
ആ ആണോ?
ഇല്ല, ചോദിച്ചു നോക്കൂ.
ആ എന്നാ നമ്മുടെ ജവാൻ എന്നാ സംഭവിച്ചതെന്ന് നോക്കാം.
ആ വാ.
നമ്മളിപ്പം വണ്ടിയിലോട്ട് നോക്കുമ്പം വലിയ വ്യത്യാസമൊന്നും കാണാനില്ല. കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഉള്ള പോലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വാ, അകത്ത് ചൂടൊക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള ആ ഡാമ്പിങ് ഷീറ്റ് ഒട്ടിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഒട്ടിച്ചായിട്ടുണ്ട്. പിന്നെ ഇത് അകത്ത് താഴെയെല്ലാം പ്രൈമറെല്ലാം അടിച്ചു. പിന്നെ മൽഗാടും ബമ്പറും ഒക്കെ അവിടെ പെയിൻറ്റിങ്ങിലാണ്. ഡോറൊക്കെ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. പുട്ടി വർക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുക. അതെ, മൽഗാട് ഇതൊരെണ്ണം ലെവൽ ചെയ്ത് വെച്ചേക്കുന്ന ഒരെണ്ണം അപ്പുറേ പുട്ടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടെ എടുക്കും. അപ്പോൾ നമുക്ക് പോയേക്കാന്നാ. പോട്ടെ, അടുത്ത ദിവസം വരാം. പണിയൊന്നും ആയിട്ടില്ല. പോട്ടെ പോട്ടെ. കിളി സൈഡിലിരിപ്പുണ്ട്, സൈഡ് പറഞ്ഞു കൊടു. കിളി സൈഡ് പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ഈ വഴിക്ക് നമ്മൾ രാമമംഗലം വഴി എലഞ്ഞി വഴിയാണ് പോകുന്നത്. അപ്പോൾ എലഞ്ഞിയിൽ സച്ചുവിന് ഇറങ്ങുകയും ചെയ്യാം.
അതെ,
അത് സൗകര്യമായി അല്ലേ?
അത് സൗകര്യമായി. വീട്ടിൽ ഇറങ്ങാം, വീടിന്റെ ഫ്രണ്ടിൽ ഇറങ്ങാം.
ആ, ഉണ്ണി സാർ എന്നാ ചെയ്യും?
എവിടെ ഇറക്കി വിടുന്നോ അവിടെ ഞാൻ വീട്ടിൽ പോകും.
വീട്ടിൽ പോവും.
ആ,
ആ, എവിടെ ഇറക്കി വിട്ടാലും പോകും അല്ലേ?
എവിടെ ഇറക്കി വിട്ടാലും പോകും.
ആ, പാമ്പാക്കുടയായി. അപ്പോൾ അതെ, കിളിയെ നമ്മളിവിടെ വഴിക്ക് ഇറക്കി വിടുക.
അതെ, വഴിക്കല്ല, വീടിന്റെ ഫ്രണ്ടിൽ തന്നെയാ.
ആ, വീടിൻ്റെ ഫ്രണ്ടില്ല, വഴിക്കല്ല, ഇത് തൊട്ടടുത്ത വീട്.
കിളിക്ക് എന്നാ സൗകര്യമാന്ന് വെച്ചാൽ വണ്ടിയെ വീട്ടിൽ കൊണ്ടു വിടുക.
അതെ.
വേറെ ആർക്ക് പറ്റും അല്ലേ?
ആ അതെ അതെ, വേറെ ആർക്കും പറ്റും.
അപ്പൊ ശരി, ബൈ.
ആ, ഓക്കെ, ബൈ. ആ, അപ്പം നമ്മളത് മോനിപ്പള്ളി എത്തി. ലെഫ്റ്റിലോട്ട് പോയാൽ മൂവാറ്റുപുഴ, വലത്തോട്ട് പോയാൽ kottayam. എം സി റോഡ് അത്.
എംസിലോട്ട് കയറുന്നേ ഉള്ളൂ.
അതല്ലേ എം സി റോഡല്ലേ ഈ കാണുന്നേ? നമ്മൾ സാധാരണ മൂവാറ്റുപുഴ എന്ന് വരികയാണെങ്കിൽ ഈ മുകളിൽ എം സി റോഡിൽ കൂടെ തന്നെ വരുന്നത്. ഇപ്പം ഇങ്ങനെ കറങ്ങി വന്നുകൊണ്ട് ഇവിടെ വന്ന് കയറി. ഇത് ഇച്ചിരി എളുപ്പമായി ഈ റൂട്ട്. അപ്പോൾ അതെ, കുറവലങ്ങാടായി. ഉണ്ണിയെ ഇവിടെ ചാടിച്ചു വിടുക. ഇവിടുന്ന് ഓട്ടോ ഞാൻ വീട്ടിൽ കൊണ്ട് വിടാമെന്ന് പറഞ്ഞാൽ അപ്പോൾ അല്ല, ഞാൻ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞു.
രണ്ടു പേർക്കും പെട്ടെന്ന് വീട്ടിൽ ചെല്ലാം.
അല്ല, ഞങ്ങളതിലേക്ക് ഇറങ്ങി ഇങ്ങ് പോന്നാൽ പോരായിരുന്നോ?
ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ ചെല്ലത്തില്ല.
ഏ,
ആ സമയത്ത് നിങ്ങൾക്ക് വീട്ടിൽ ചെല്ലത്തില്ലേ?
അതില്ല, ഞങ്ങൾക്കതൊന്നും വിഷയമല്ല.
എനിക്കും ചെല്ലാം.
അതല്ല, lorry ആയതുകൊണ്ടേ മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ട് പോവുകയല്ല, അപ്പം നടന്നു പോകണോ ഇല്ലേ?
ആ, അതില്ല. ആ, ഓട്ടോയ്ക്ക് വേണേ വീ
അതുകൊണ്ടാ ഓട്ടോ കിട്ടാൻ അവിടെ ഓട്ടോ കിട്ടാൻ ചാൻസ് കുറവാ.
എന്നാറിയോ, ഇച്ചിരി സാധനം ഉള്ളതുകൊണ്ട്.
ആ,
അല്ലാതെ ഞാൻ ഒന്ന് നമ്മൾ നടന്നല്ലേ പോകും.
അപ്പം എന്നാ
വീണ്ടും സന്ധിക്കുന്നിടം വരെ വണക്കം.
വണക്കം.
ഇവിടെ വെട്ടുക്കൊള്ളേ.
അത്
സുലേ.
അപ്പോൾ അതെ, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഒരു പത്ത് ദിവസത്തെ ട്രിപ്പ്. അങ്ങനെ പറ്റിടാ.
അവന് ചെറിയൊരു പനി.
ആ
ഉം, ഇന്നലെ രാത്രി തുടങ്ങിയ.
ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ടൂറൊക്കെ അടിപൊളിയല്ലേ.
ആ ടൂറ് പോയച്ചു വന്നതിൻ്റെ ക്ഷീണമായിരിക്കും. എവിടേക്കായിരുന്നു? ഊട്ടി മൈസൂറോ? ആ,
അപ്പോൾ ഇനി അടുത്ത യാത്ര പോകണ്ടേ?
അടുത്ത യാത്ര പോകണം. അത് തന്നെയല്ല, അടുത്ത വേറെ നാളെ വേറൊരു വീഡിയോയാണ്.
ഉം. ഉം.
അപ്പം ഒരു കഥ പറയാനുണ്ട്,
ആ, അപ്പോൾ പുതിയ കഥയുടെ വീഡിയോ ഒക്കെ ആയിരുന്നു. നമുക്ക് വീണ്ടും കാണാം.
നാളെ കാണാം.